അതിനുശേഷം നമ്മുടെ ശ്രുതി നമ്മുടെ അച്ഛന്റെയും അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഇങ്ങനെ ഇന്റർവ്യൂവിന് പോകുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ നമ്മുടെ രേവതിനെ കുറെ പറയാൻ ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. നിന്റെ കെട്ടിയാനെ നീ അടക്കി നിർത്തിക്കോളണം, നീയും വായി അടച്ച് നിന്നോളണം എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല, എന്റെ സച്ചിയേട്ടനെ പറഞ്ഞാൽ ഞാനും തിരിച്ചു പറയും. സച്ചിയേട്ടൻ ഉള്ളത് തന്നെയല്ലേ പറഞ്ഞുള്ളൂ. ഇവളുടെ ശ്രുതിയുടെ കെട്ടിയാനല്ലേ തെറ്റ് ചെയ്തത്, എന്നിട്ട് ഇപ്പൊ തെറ്റുകാരനായിട്ട് നിൽക്കുന്ന സച്ചിയേട്ടനല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയും കുറെ മറുപടി തിരിച്ചൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് അവർ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി അവസാനം പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ശ്രുതി കുറെ ബ്രാഞ്ചസ് തുടങ്ങും ബ്യൂട്ടി പാർലറിന്റെ, നീ അവിടെ റോഡ് സൈഡിൽ പൂവും കെട്ടി നിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആര് പുതിയ ബ്രാഞ്ചസ് തുടങ്ങും, ആര് റോഡ് സൈഡിൽ നിൽക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഒരു ചെറിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അതിനുശേഷം നമ്മുടെ ശ്രുതിനെ ആട്ടോ കാണിക്കുന്നത്. ശ്രുതി ഇങ്ങനെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതും ഒരു ഇന്റർവ്യൂവും കിട്ടുന്നില്ല കേട്ടോ. എല്ലാ സ്ഥലത്തുനിന്നും നമ്മുടെ ശ്രുതി ആട്ടിപ്പായിച്ച് വിടുക. ലാസ്റ്റ് നമ്മുടെ ശ്രുതി ഇങ്ങനെ സൈ കെട്ടിട്ട്, ഓ എന്തിന് ഇത്രയും ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, ഒരു ഉപയോഗമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിരാശനായിട്ട് റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ശ്രുതിക്ക് ഈ ഒരു ജോലിയും കിട്ടിയില്ലെന്ന് അറിയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ പ്രതികരണം എന്തായിരിക്കും അല്ലെ കൂട്ടുകാരെ? എന്നാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.